അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നോമ്പ് തുറയുടെ കടിയാണ് ഉണ്ടാക്കുന്നത്. ബ്രെഡ് പോളയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് ചിക്കൻ പൊരിച്ചെടുത്ത്, പിന്നെ രണ്ട് ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പാകത്തിന് ഉപ്പ്, ഒരു ക്യാപ്സിക്കോ, ഒരു നുള്ളു ഗരം മസാലപ്പൊടി, മഞ്ഞൾ പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ വഴറ്റിയെടുത്ത്, പിന്നെ പൊരിച്ച ചിക്കൻ പിച്ചി ഇതിലേക്ക് കുറച്ചിട്ട് കൊടുത്ത് കുറച്ച് മസാല കൂട്ടിയാക്കുന്നതാണ്. കാരണം ബാക്കി വന്നാൽ അതിനെക്കൊണ്ട് ഇറച്ചിപ്പത്തൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ ചിക്കൻ പൊരിച്ചത് മൊത്തം എടുത്തിട്ടില്ല. മസാലക്ക് പകുതി ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് അഞ്ച് ബ്രെഡ് എടുത്തിട്ട് ഓട്ടിൽ വെച്ചിട്ട് ചൂടാക്കിയെടുത്ത്, പിന്നെ അഞ്ച് മുട്ട പൊട്ടിച്ച് ഇച്ചിരി കുരുമുളക് പൊടിയും ഒരു നുള്ളു ഉപ്പും ഇട്ട് കലക്കി നമ്മുടെ ചൂടാക്കിയ ബ്രെഡ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കുന്ന, എന്നാലും ഞാനുണ്ടാക്കുന്ന ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഒരു കയ്യിൽ ഫോണാട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ക്ലിയർ ഇല്ലാത്ത. അങ്ങനെ ഒരു ചട്ടി വെച്ച് കുറച്ച് ആർ കെ ജി ഇട്ട് കൊടുത്തിട്ട് ഒരു അര table spoon R K G ഇട്ട് എല്ലായിടത്തും ഒന്ന് തടവി കൊടുത്തിട്ട് നമ്മുടെ മുട്ടയും ബ്രെഡും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബ്രെഡ് ചൂടാക്കി എടുത്തിട്ടില്ലെങ്കിൽ മുട്ടയിലിട്ടാൽ അന്നേരം തന്നെ കുതിർന്ന് പോകും. അതുകൊണ്ടാണ് ചൂടാക്കിയിട്ടെടുത്തത്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് എല്ലായിടത്തും ഒരുപോലെ ആക്കി കൊടുക്കാം. ഇനി മസാല അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ച് നല്ലോണം കലക്കി കൊടുത്തിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ടിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ബാക്കി മുട്ട ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക, മൊത്തം എല്ലായിടത്തും ആകുന്നത് പോലെ. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് ചെറിയ തീ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അങ്ങനെ അടുത്ത ഭാഗം ഒന്ന് മറിച്ചിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് വെച്ച് കൊടുക്കുക. വെന്ത് കഴിഞ്ഞാൽ ഇനി ബാക്കി വന്ന മസാലയിൽ ഞാൻ ഇറച്ചിപ്പത്തൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗോതമ്പ് പൊടി മൈദപ്പൊടിയും കൂടി കുഴച്ച് ചപ്പാത്തിക്ക് പോലെ കുഴച്ചെടുത്തിട്ട് പരത്തിയിട്ട് ഇതുപോലെ മസാല വെച്ച് കൊടുത്തിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാലക്കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പോളയൊക്കെ റെഡിയായി. ഒരിച്ചിരി പിന്നെ എടുക്കാൻ താമസിച്ചു പോയി, മറന്നു പോയിട്ട്. അങ്ങനെ ഒരു ചെറുതായിട്ടൊന്ന് കരിഞ്ഞു വരുന്നുണ്ടേനും, കരിഞ്ഞിട്ട് ചുവക്കുന്നൊന്നുമില്ല, കരിഞ്ഞ പോലെ ആയിട്ടുണ്ടേനും. അങ്ങനെ ഇറച്ചിപ്പത്തിൽ പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇറച്ചിപ്പത്തിലും പോളയൊക്കെ ഉണ്ടാക്കി അതിന് ശേഷം ചപ്പാത്തിയും കുഴച്ചെടുത്ത് പരത്തി ചുട്ട്. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ.